പ്രിയമുള്ള എൻ്റെ കുടുംബാംഗങ്ങളെ, ഔപചാരികമായിട്ട് വേദിയിലിരിക്കുന്നവരൊക്കെ ഷോയിബ് സാർ സ്വാഗതം ചെയ്തു. ഞാൻ ഔപചാരികതയിലേക്കൊന്നും കടക്കുന്നില്ല. എന്നെ സ്വപ്നം കാണാൻ വേണ്ടി പഠിപ്പിച്ച എൻ്റെ ഉമ്മ ഇരിക്കുന്ന വേദി, എന്നെ സ്വപ്നങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്ന് പഠിപ്പിച്ച എൻ്റെ പ്രിയങ്കരനായിട്ടുള്ള വാപ്പാൻ്റെ സ്ഥാനത്തുള്ള സൈതാലിക്കുട്ടി ഹാജി എന്ന ചെയർമാൻ ഇരിക്കുന്ന ഈ വേദി, അനുഗ്രഹീതമായിട്ട് നമ്മൾ എന്തെല്ലാം സ്വപ്നം കണ്ടോ അതെല്ലാം നടപ്പിലാക്കാൻ വേണ്ടി കൂടെ നിന്നിട്ടുള്ള എൻ്റെ ചങ്കുകളായ നിങ്ങൾ, നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് ഈ സിൽവാൻ്റെ ഈ പോരാട്ട വേദിയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാം. ഞാനിങ്ങനെ പോരാട്ട വീതി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു പല ഡാൻസുകളൊക്കെ അല്ലേന്ന്. അതിലൊക്കെ അപ്പുറം എടത്തനാടൻ കളരികളിൽ നിന്ന് പഠിച്ചു വന്നിട്ടുള്ള റഫീഖും കുട്ടികളും മത്സരിക്കുന്ന മത്സരവും, വാര്യംകുന്നൻ്റെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഷംസൂനെ മുന്നിൽ നിർത്തിയിട്ട് കല്ലിങ്ങൽ കരീബ് നയിക്കുന്ന പടയോട്ടവും, രണ്ട് സൈഡിലും മെസ്സിയും റൊണാൾഡോയും കിട്ടിയാൽ ഒരു കോച്ചിന് കിട്ടുന്ന ആത്മവിശ്വാസത്തോടെ മൊയ്തിട്ടിയെയും ആഷിറിനെയും മുൻനിർത്തി ജിമ്മിയും, ഗുരുവായൂർ കേശവൻ എന്ന് വിളിപ്പേരുള്ള ആന തൃശൂർ പൂരത്ത് നെഞ്ചു വിരിച്ചു നിന്നാൽ കാണാൻ എന്ത് ഭംഗി എന്ന് പറയുന്ന പോലെ വയനാടിന്റെ കാട്ടിറങ്ങി വന്ന അരിക്കൊമ്പൻ അലക്സ് നയിക്കുന്ന കാലിക്കറ്റും, ഒറ്റയാൻ ഞാൻ സിംഗിൾ ദാ സിംഗം എന്ന് പറഞ്ഞുകൊണ്ട് പട്ടാമ്പിയുടെ പട്ടാമ്പിയുടെ രതീഷും, എല്ലാ എനിക്കെല്ലാം പുല്ലാണ്, ഞാനൊന്നും ഒടിച്ചു നിന്നാൽ നിങ്ങളുടെ അത്തായം മുടക്കാൻ സാധിക്കുമെന്ന് പറയുന്ന ഫഹദും, ആണുങ്ങളിൽ ആണായി പിറന്നവൻ ചന്തു എന്ന് പറഞ്ഞുകൊണ്ട് വിൽസൺ സാറും, എടത്തനാടൻ കളരികളിലൊക്കെ കേട്ട് പരിചയമുള്ള ചതിക്കാത്ത ചന്തുവായ ജിഷ്ണുവിനെ മുൻനിർത്തിക്കൊണ്ട് കരേക്കാടിന്റെ സ്വന്തം മാണിക്യം സിറാജ് നയിക്കുന്ന, ഇതുപോലെ തന്നെ നമ്മുടെ ഓരോ മേഖലയിൽ നിന്നും ഏതെങ്കിലും പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എഴുതി പറഞ്ഞതൊന്നല്ല. ഓരോ ബ്രാഞ്ചുകളും മത്സരത്തിന്റെ പോരാട്ട രണാങ്കണ വീതിയിൽ ശിരസറ്റ് വീയുന്ന മത്സരത്തിന്റെ റിസൾട്ട് അറിയാൻ കാത്തിരിക്കുന്ന സിൽവാൻ ഫാമിലി മീറ്റിലെ ഈ ഈ രണാങ്കണ ഭൂമിയിലേക്ക് സുഹൈബ് സാർ നിങ്ങളെ സ്വാഗതം ചെയ്യുമ്പോ മുന്നിലൊരു പടക്കൂട്ടമുണ്ട്. സിൽവാൻ ഇന്ന് ഇങ്ങനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ആ പടക്കൂട്ടത്തിന്റെ മനസ്സ് പടയാണ്. കാരണം ഒറ്റക്ക് നിന്നാൽ എന്തും നേടാം എന്ന് പറഞ്ഞ് നടക്കുന്ന മരക്കാരു ബാവ വരെ വെല്ലുവിളിയിലും മുന്നിട്ട് നിൽക്കുമ്പോ ആരെടുക്കുമെന്ന് പറയുന്ന സിൽവാന്റെ മത്സരത്തിന്റെ ആ വികാരമായ നിമിഷത്തിലേക്ക് കടക്കാൻ നിൽക്കുന്ന ഈ വേളയിൽ ഇനി കാണാൻ പോകുന്നത് സിൽവാന്റെ രണോത്സകമായ, കാരണം ഇന്ന് സിൽവാനെ ഫാമിലി മീറ്റ് ആജി സാർ ഇവിടെ പറഞ്ഞു, നമ്മൾ രണ്ടായിരത്തി ഏഴില് രണ്ട് ഷട്ടർ ഷോറൂമിൽ തുടങ്ങുമ്പോൾ രണ്ട് സ്റ്റാഫാണുള്ളത്. ഇന്ന് നമ്മളെ മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തഞ്ചിലേക്ക് എത്തിയപ്പോൾ രണ്ടായിരത്തോളം ഫാമിലി മെമ്പറായി വളർന്നിട്ടുണ്ടെങ്കിൽ ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരും ലീഡേഴ്സും അത് അതുപോലെ നടപ്പാൻ കയ്പുള്ള ചങ്കൂറ്റമുള്ള മാനേജേഴ്സും, മാനേജേഴ്സ് പറഞ്ഞാൽ ചങ്കിലേറ്റുന്ന സിരകളിലേറ്റുന്ന സിൽവാൻ ഫാമിലി മെമ്പർ എന്ന് നമ്മളെ ഫാമിലി എന്ന അഭിമാനത്തോട് പറയുന്ന നിങ്ങൾ ഓരോരുത്തരും ഉണ്ടായതുകൊണ്ടാണ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഓഡിറ്റോറിയമായ ഈ ഒലിവ് ഓഡിറ്റോറിയം തന്നെ നമ്മൾ നിലനിർത്താൻ കാരണം. സിൽവാന്റെ മക്കൾ പൊളിയല്ലേ? പൊളിയാടാ.
മക്കളെ പൊളിയല്ലേ? സിൽവാൻ എന്ന് പറഞ്ഞാലേ ചോര സിരകളിലൂടെ ഓടുന്ന മത്സരം. ആളുകൾ ചോദിച്ചു, നിങ്ങളെങ്ങനെ സിൽവാൻ വളർത്തുന്നു എന്ന്. നമ്മൾ പറഞ്ഞു, സ്നേഹം നൽകുന്നു, തിരിച്ച് സ്നേഹം കിട്ടുന്നു എന്ന്. സിൽവാനിൽ നിന്ന് നമ്മൾ അന്തസ്സായി പറയുന്നു, ഒരാൾ പോലും ഒരു വിഷമങ്ങൾ വന്നാൽ, വീട്ടിലൊരു പ്രയാസം വന്നാൽ ഒരാളുടെ മുന്നിലും കൈ നീട്ടരുത് എന്ന് മാനേജ്മെന്റിന് വ്യക്തമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെ സിൽവാൻ ചാരിറ്റി എന്ന ഒരു സ്ഥാപനത്തിന് നേതൃത്വം കൊടുത്തിട്ട് നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് അവരിൽ പലിശ ചെയ്ത ലോണ് കൊടുക്കുന്ന സിൽവാൻ ചാരിറ്റി ഈ നിമിഷം വരെ മുന്നൂറോളം കുടുംബം, ഈ ഈ കൂട്ടത്തിലിരിക്കുന്ന മുന്നൂറോളം കുടുംബം ആസ്വദിച്ചു എന്ന് പറയുമ്പോൾ അഭിമാനമുണ്ട് ലീഡേഴ്സ്. നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. നമ്മളെ കൂടെ ജോലി ചെയ്യുന്നവരൊരിക്കലും പ്രയാസം അനുഭവിക്കില്ല എന്ന ഒരൊറ്റ വിശ്വാസത്തിന്റെ പേരിൽ കഷ്ടപ്പാടിൽ നിന്ന് വന്നിട്ടുള്ള ആജി സാർ ഇന്ന് കോടീശ്വരനാണ്. കഷ്ടപ്പാടിൽ നിന്ന് വന്നിട്ടുള്ള ഫൈസൽ സാർ ഇന്ന് കോടീശ്വരനാണ്. കാരണം കഷ്ടപ്പാടിൻ്റെ വില അറിയും അവർക്ക്, കഷ്ടപ്പെടുന്നവരുടെ വിലയും അറിയും. അതാണ് ഇന്ന് സിൽവാൻ സകല മാർക്കറ്റിംഗ് മേഖലയിൽ ആളുകൾ ചർച്ച ചെയ്യുന്ന സിൽവാൻ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്താണെന്ന് ചർച്ച ചെയ്യുമ്പോൾ അവിടെ എന്താ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും ഞാനും ഷോയും പോകുന്ന പല യാത്രകളും ആളുകൾ ചോദിക്കും, നിങ്ങളെന്താ അവർക്ക് തിന്നാൻ കൊടുക്കണേന്നാ. തിന്നാൻ കൊടുക്കുന്നത് സ്നേഹം മാത്രമാണ്. ഇന്ന് വരെ ഒരാളെയും തൊഴിലാളിയായി കണ്ടിട്ടുണ്ടാവില്ല ഈ മാനേജ്മെന്റ്. നിങ്ങളൊക്കെ ഫാമിലി മെമ്പർ ആയിട്ടാണ് കണ്ടിട്ടുള്ളൂ അല്ലേ? ആണോ? നിങ്ങളെല്ലാം സിൽവാന്റെ ഫാമിലി ആയിട്ടല്ലേ? നിങ്ങളെ പോലത്തെ ടീമിനെ മെരുക്കി ഈ ഈ ഒരു ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്തി നല്ല വിഷൻ നേരാൻ വന്ന ലീഡേഴ്സും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന നിങ്ങളുമാണ്. നാല് രാജ്യങ്ങൾ കടന്ന് ഇരുപത്തഞ്ചോളം ബ്രാഞ്ചുകളായി സിൽവാൻ ഇന്ന് നിലനിൽക്കുമ്പോൾ സിൽവാൻ ഫാമിലി ഗ്രൂപ്പിൽ എഴുന്നൂറോളം കുടുംബങ്ങൾ ഡയറക്റ്റും ഇൻഡയറക്റ്റ് ആയിട്ട് അതിലേറെ കുടുംബങ്ങളും ഭക്ഷണം കഴിക്കുന്ന ഈ സുന്ദര ഈ ഗ്രൂപ്പ് വളരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതായത് ഇതിൻ്റെ വളർച്ചയിലെത്തിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒത്തിരി കുടുംബങ്ങളുടെ വീട്ടിലെ അടുപ്പ് പുകയാൻ കാരണമായിട്ടുണ്ട് ഈ സിൽവാൻ. പല സ്ഥാനങ്ങളും പല ഭാഗങ്ങളും നഷ്ടങ്ങളായിട്ട് പോലും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരാളുടെ അന്നം മുടക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ്. വിഷനായിട്ടുള്ള നമ്മുടെ ലീഡേഴ്സിൻ്റെ ആഗ്രഹം ഒരാൾക്ക് അന്നം കൊടുക്കുക എന്ന് മാത്രമാണ്. അതിനുവേണ്ടി നമ്മൾ അഹോരാത്രം പണിയെടുക്കണം. കാരണം ഇവിടെ ഇരിക്കുന്ന ഫാമിലിയിലെ സഹോദരി സഹോദരന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഭർത്താവ് അവരുടെ ജോലിയുമായി വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ അവരോട് കുത്തുവാക്കുകൾ പറയുന്നതിന് പകരം സന്തോഷത്തിൻ്റെ വാക്കുകൾ കൊടുക്കണം. കാരണം മത്സരങ്ങളുടെ ചൂടും ബിസിനസ്സില്ലായ്മയുടെ പോരാട്ടങ്ങളും കഴിഞ്ഞ് ടെൻഷൻ അടിച്ചു വരുമ്പോൾ വീട്ടിൽ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അവരോട് കുത്തുവാക്കുകൾ പറയാതെ എന്നെ കടൽ കാണാൻ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ് കരയുന്ന എൻ്റെ ഭാര്യയെ പോലെ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ നിന്നോട് ആത്മാർത്ഥമായി സോറി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ പോലും ഭർത്താവിനെ കുറ്റപ്പെടുത്താതെ വളരെ മനോഹരമായിട്ട് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഈ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, അല്ലാതെ രക്തബന്ധമല്ല. കൂടുമ്പോൾ ഇമ്പമുള്ള സിൽവാൻ ഈ ഫാമിലി വളരെ ചിന്താഗതിയോട് രണ്ടായിരത്തി മുപ്പതിൽ അൻപതോളം ബ്രാഞ്ചുകൾ സ്വപ്നം കാണുമ്പോൾ നമ്മളെ ലക്ഷ്യം എന്താണെന്നറിയോ? നമ്മൾ കഴിഞ്ഞ നമ്മളെല്ലാവരും കൂടെ വയർപ്പൊയ്ക്കിയ സംഭാവനയിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ട് നാനൂറോളം പാവപ്പെട്ട കുടുംബങ്ങൾക്ക്, കയറിയിരിക്കാൻ പ്രയാസമുള്ള കുടുംബങ്ങൾക്ക് ഫ്ലോർ ടൈൽസ് കൊടുത്തവരാണ് നിങ്ങൾ. വേറെ ഒരു ബ്രാഞ്ചും ഒരു ബ്രാഞ്ചും കൊടുത്തിട്ടില്ല. സിൽവാൻ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും കഠിനാധ്വാനം കൊണ്ട് അത് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അയ്യായിരം കുടുംബങ്ങൾക്ക് കൊടുക്കണമെന്നാണ് നമ്മളെ ലീഡേഴ്സ് ലീഡ് ചെയ്യുന്ന ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ഡയറക്ടേഴ്സും നമ്മോട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചെയ്യണ്ടേ? രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അയ്യായിരം കുടുംബങ്ങൾക്ക് തണലേകാൻ നമുക്ക് സാധിക്കണം. എന്തായാലും അധ്യക്ഷ പ്രസംഗം ഞാൻ നീട്ടി പറയുന്നില്ല. ഈ അധ്യക്ഷ പ്രസംഗത്തിന്റെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്ത ഷുഹൈബ് സാർ, നിങ്ങൾക്കറിയാലോ, അഹോരാത്രം സിൽവാനെ ഒരു ദസ്ബിയിൽ കോർത്ത മുത്തുമണി പോലെ പോലെ കോർക്കാൻ വേണ്ടി ഷുഹൈബ് സാർ എടുത്ത പണിയുണ്ട്. സിൽവാനെ ഒന്ന് പരന്നു കിടക്കുന്ന കടലിനെ ഒരു ഡാം കെട്ടിക്കൊണ്ട് ശേഖരിച്ചിട്ട് ആ വെള്ളം ഉപയോഗിക്കാൻ പഠിപ്പിച്ച ഷുഹൈബ്, അവൻ നമ്മളോട് ആ സ്വാഗതം പറഞ്ഞപ്പോൾ സ്വാഗത പ്രസംഗം വളരെ ചുരുക്കി പറഞ്ഞതാണ് സമയത്തിന്റെ പോരായ്മ കൊണ്ട്. നമ്മളെ മുന്നിൽ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏതായാലും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് യുദ്ധത്തിന്റെ കളരി. കളരിയിൽ ആര് വീണു പോകും, ആരെണീറ്റ് നിൽക്കുമെന്ന് പറയാൻ പുഞ്ചിരി കൊണ്ടുവരുന്ന കരീമോ അതോ വള്ളുവനാടൻ കരാട്ടകൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റുള്ള ആര് ജയിക്കുമെന്നറിയാൻ, മരക്കാര് ബാവാന്റെ പതനം അതെല്ലാവരുടെയും പതനമാണോ എന്നറിയാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. സിറാജിന്റെ പുഞ്ചിരിയിലുമുണ്ട് വഞ്ചനയുടെ ലാഞ്ചന എന്ന് പറഞ്ഞ പോലെ ആര് സ്വപ്നം കണ്ട ഒന്നാം സ്ഥാനം അത് തകർക്കാനുള്ള ശക്തിയുള്ള സിറാജും ഫാഹദും അതുപോലെ തന്നെ ജിമ്മി സാറും വിൽസൺ സാറും അലക്സ് സാറും രതീഷും സട റഫീഖൊക്കെ സടകുണഞ്ഞെണീക്കുന്ന ഈ വേദിയിൽ, നമ്മളെ കൂടെ മത്സരിച്ച് കാറ് സ്വന്തമാക്കിയ പ്രസാദിരിക്കുന്ന ഈ വേദിയിൽ ആര് നേടും, ആര് നേടും, ആര് വീഴുമെന്ന് പറയാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി. അതിൻ്റെ ഇടയിൽ കൺകുളിർക്കെ നല്ല പുറത്തുള്ള പ്രൊഫഷണൽ ഡാൻസേഴ്സിനെ വിളിക്കുന്നതിന് പകരം നമ്മുടെ സിൽവാനിലുള്ള കുട്ടികൾ നടത്തുന്ന കലാപരിപാടികളും കണ്ട് ആസ്വദിച്ച് ഉച്ചയ്ക്ക് നല്ല ഫുഡൊക്കെ അടിച്ച് അടിപൊളി പ്രോഗ്രാം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ജയ് ഹിന്ദ്, ജയ് സിൽവാൻ.